നമ്മുടെ രാജ്യത്തിൻ്റെ കാതലായ വിഷയം എന്താണ്? ഹിന്ദുവും മുസ്ലിമും തമ്മിലുള്ള തർക്കമാണോ? അല്ലെങ്കിൽ ഹിന്ദുക്കൾ മുസ്ലിങ്ങളെ മുഴുവൻ തോൽപ്പിച്ചാൽ, ഇല്ലാതാക്കിയാൽ, നിഗ്രഹിച്ചാൽ ഈ രാജ്യത്തും സമൂഹത്തിലും സമാധാനവും പുരോഗതിയും ഒക്കെ ഉണ്ടാകുമോ? തിരിച്ച് മുസ്ലിങ്ങൾ മുഴുവൻ ഹിന്ദുക്കളോട് പ്രതികാരം ചെയ്താൽ അത്തരത്തിൽ എന്തെങ്കിലും നേട്ടങ്ങൾ ഉണ്ടാവുമോ? ഉണ്ടാവില്ലെന്ന് മാത്രമല്ല, ഒരു രാജ്യം തകരുകയും തരിപ്പണമാവുകയും ചെയ്യും. മറിച്ച് ഒരു രാജ്യത്തിന് വേണ്ടത് തൊഴിലാണ്, പുരോഗതിയാണ്, സാമ്പത്തിക വളർച്ചയാണ്. വ്യക്തിയിലൂടെ കുടുംബങ്ങളിലേക്കും കുടുംബങ്ങളിലൂടെ സമൂഹത്തിലേക്കും സമൂഹങ്ങളിലൂടെ നാടുകളിലേക്കും നാടുകൾ ചേരുന്ന രാജ്യത്തിലും വളർച്ചയുണ്ടാവുക എന്നതാണ്. യഥാർത്ഥത്തിൽ അതിനപ്പുറത്ത് ഈ ഹിന്ദു മുസ്ലിം വിരോധം വളർത്തുന്നതും മംഗല്യസൂത്രം പൊട്ടിച്ചു കളയുന്നതും നുഴഞ്ഞുകയറ്റക്കാർക്കും അതോടൊപ്പം തന്നെ മറ്റുള്ളവർക്കും ഹിന്ദുക്കളുടെ സ്വത്ത് മുഴുവൻ പിടിച്ചെടുത്ത് കൊടുക്കുമെന്നുമൊക്കെ അത് സാധാരണ ഒരാൾ തെരുവിൽ നിന്ന് പറഞ്ഞാലും ഇന്ത്യൻ പ്രധാനമന്ത്രി സ്റ്റേജിൽ നിന്ന് പറഞ്ഞാലും അതിൻ്റെയൊക്കെ പിന്നിലെ ലക്ഷ്യങ്ങളെ സംബന്ധിച്ച് യഥാർത്ഥത്തിലുള്ള പുരോഗതി എന്താണെന്ന് തിരിച്ചറിയുന്ന മനുഷ്യ മനസ്സുകൾക്ക് ബോധ്യപ്പെടേണ്ടത് ആവശ്യമാണ്. നിഷ്പക്ഷ നിലപാടിൽ അതിനെക്കുറിച്ചാണ് എനിക്ക് പറയാനുള്ളത്. കഴിഞ്ഞ ദിവസം ഹിന്ദു ദിനപത്രത്തിലൊരു വാർത്ത വന്നു. ആ വാർത്ത വേറൊന്നുമല്ല, IITകളിൽ പഠിച്ചിറങ്ങിയ 20% ചെറുപ്പക്കാർക്ക് പോലും ജോബ് പ്ലേസ്മെൻ്റ് ആയില്ല എന്നതാണ് ആ വാർത്ത. നമുക്കറിയാം, എഞ്ചിനീയറിങ്ങിനോ മറ്റേതെങ്കിലും കോഴ്സുകൾക്കോ ഒക്കെ പഠിക്കുന്ന കുട്ടികൾക്ക് പഠിച്ചിറങ്ങിക്കഴിയുമ്പോൾ രക്ഷകർത്താക്കൾ സന്തോഷത്തോടെ പറയുന്നതാണ് ക്യാമ്പസ് പ്ലേസ്മെൻ്റായി, എവിടെയെങ്കിലും പ്ലേസ്ഡായി, എവിടെയെങ്കിലും ജോലി കിട്ടി എന്നൊക്കെ. എന്നാൽ ഇന്ന് IITകളെന്ന് പറയുന്നത് രാജ്യത്തിൻ്റെ ഏറ്റവും ബ്രൈറ്റ് ബ്രെയിൻസ് എന്ന് കണക്കാക്കപ്പെടുന്ന എഞ്ചിനീയറിംഗ് രംഗത്തും അതുപോലെ മറ്റുള്ള സ്കിൽ ബേസിലുമൊക്കെ ജെം ഓഫ് the person എന്ന് പറയാൻ കഴിയുന്നവരാണ് IITക്കാർ എന്നാണ് പറയുന്നത്. IITകളിൽ പഠിച്ചിറങ്ങുന്നവരിൽ 20% പോലും പ്ലേസ്മെൻ്റ് ആയില്ല എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം അവർക്കുള്ള തൊഴിലവസരങ്ങൾ പോലും നാട്ടിലുണ്ടാകുന്നില്ല എന്നതാണ് സത്യം. എൻ്റെ ഒരു സുഹൃത്ത് കഴിഞ്ഞ ദിവസം വിളിച്ചപ്പോൾ പറയുകയായിരുന്നു, അദ്ദേഹത്തിൻ്റെ മകൻ എഞ്ചിനീയറിംഗ് പാസ്സായി 6 മാസമായി. അവരുടെ ബാച്ചിൽ പഠിച്ചിറങ്ങിയ ഒരാൾക്കോ രണ്ടാൾക്കോ മാത്രമാണ് പ്ലേസ്മെൻ്റ് ആയത്, ബാക്കി എല്ലാവരും വെറുതെ നിൽക്കുകയാണെന്ന്. അതിൻ്റെ കാരണമെന്താണ്? ആ കാരണങ്ങളിലേക്ക് ചെല്ലുമ്പോഴാണ് അത്തരം കാരണങ്ങളെ മറപ്പിക്കുന്ന ഹിന്ദു മുസ്ലിം വിദ്വേഷവും വിരോധവുമൊക്കെ തെരഞ്ഞെടുപ്പ് കാലത്തെടുത്ത് പ്രയോഗിക്കുന്നതിൻ്റെ അർത്ഥവും അതുണ്ടാക്കുന്ന ഒരു ലഹരിയുടെ അന്തരീക്ഷത്തിലൂടെ ചില കാതലായ പ്രശ്നങ്ങളെ തമസ്കരിക്കാനാകും എന്നതിൻ്റെ കുശാഗ്രബുദ്ധിയും നമുക്ക് മനസ്സിലാവുന്നത്. ആ തിരിച്ചറിവിലൂടെയാണ് അത്തരം സംഭാഷണങ്ങളൊക്കെ ഉണ്ടാകുന്നത്.
അതിൻ്റെ കാരണങ്ങളെന്ന് പറയുന്നത് നമുക്കറിയാവുന്നതുപോലെ ഒരു രാജ്യം പുരോഗതി നേടണമെങ്കിൽ ആ രാജ്യത്ത് ചെറുകിട വ്യവസായങ്ങളും അതുപോലെ സർക്കാർ പൊതുമേഖലാ സ്ഥാപനങ്ങളുമൊക്കെ തൊഴിലവസരങ്ങൾ ആളുകൾക്ക് നൽകണം. സർക്കാർ സ്ഥാപനങ്ങൾ കേവലം ലാഭകരമായി മാത്രം പ്രവർത്തിപ്പിക്കേണ്ട വാണിജ്യ സ്ഥാപനങ്ങളല്ല, മറിച്ച് ആ സ്ഥാപനങ്ങളിലൊക്കെയും നമ്മുടെ രാജ്യത്തെ അഭ്യസ്തവിദ്യരായ ക്വാളിഫൈഡായിട്ടുള്ള ചെറുപ്പക്കാർക്ക് ജോലി കൂടി ലഭിക്കേണ്ട ഇടങ്ങളാണ്. അവർക്ക് ജോലി ലഭിക്കുമ്പോൾ അവർക്ക് കിട്ടുന്ന വരുമാനത്തിലൂടെ അവർ ആഫ്രിക്കയിലോ അന്റാർട്ടിക്കയിലോ പോയി സ്ഥലം വാങ്ങാനല്ല, അതിതേ മാർക്കറ്റിൽ വിനിയോഗിച്ച് അവരുടെ കുടുംബത്തെ നോക്കി, മാതാപിതാക്കളെ നോക്കി, അവരുടെ അടുത്ത തലമുറയെ വളർത്തി അത്തരത്തിലൊക്കെ ഉപയോഗിക്കുന്നതിന് വേണ്ടിയാണ്. അതിനാണ് രാഷ്ട്രനിർമ്മാണം എന്ന് നമ്മൾ പറയുന്നത്. ഇന്ന് നമ്മൾ ആ സ്ഥിതി എടുത്തു നോക്കിയാൽ ചില കാതലായ പ്രശ്നങ്ങൾ ഇന്ത്യ നേരിടുന്നുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടതാണ് അൺഎംപ്ലോയ്മെൻറ്റ്, തൊഴിലില്ലായ്മ. അത് സാധാരണ മനുഷ്യരുടെ സാധാരണ തൊഴിലുകളല്ല. ഇപ്പോൾ റോഡ് പണി, കൂലിപ്പണി എന്നൊക്കെ പറയുന്ന തൊഴിലുകൾ ഉണ്ടാവുന്നു എന്നുള്ളത് മാത്രമല്ല, മറിച്ച് അതിനപ്പുറത്ത് അഭ്യസ്തവിദ്യരായ ആളുകളുടെ തൊഴിൽ അതൊരു പ്രധാനപ്പെട്ട പ്രശ്നമാണ്. ഉദാഹരണത്തിന് ഇന്ത്യൻ റെയിൽവേയിൽ ലക്ഷക്കണക്കിന് തൊഴിലുകളാണ് വേക്കൻ്റായി കിടക്കുന്നത്. അവിടെ ഒന്നും അപ്പോയിൻമെൻറ്റ് നടത്തുന്നില്ല സർക്കാർ. അത് നടത്താതിരിക്കുന്നതിൻ്റെ കാരണം പറയപ്പെടുന്നത് അത് സ്വകാര്യവൽക്കരണത്തിൻ്റെ പാതയിലേക്ക് റെയിൽവേ സഞ്ചരിക്കുകയാണെന്നാണ്. അപ്പോൾ സ്വാഭാവികമായി അത് വാങ്ങാൻ നിൽക്കുന്ന മുതലാളിക്ക് താല്പര്യമാമിതം അതിനെ പരുവപ്പെടുത്തി നൽകുക എന്നതാണൊരു പ്രധാനപ്പെട്ട കാര്യം. അങ്ങനെ നൽകുമ്പോൾ നമ്മളൊക്കെ കേൾക്കുന്നത് പോലെ എയർപോർട്ട് അദാനിക്ക് കൊടുത്തു, അല്ലെങ്കിൽ തുറമുഖം അംബാനിക്ക് കൊടുത്തു എന്നൊക്കെ പറഞ്ഞ് കേൾക്കുമ്പോൾ അവരിട്ട് ചെയ്യട്ടെ, അവിടെ അങ്ങ് രക്ഷപ്പെടുമല്ലോ, ഇതിനു മുമ്പുണ്ടായിരുന്ന അഴുക്ക് പിടിച്ച പെയിൻറ്റ് മാറി ഇപ്പോൾ തിളങ്ങുന്ന പെയിൻ്റായി എന്നൊക്കെ നമുക്ക് തോന്നുമെങ്കിലും അവർ ചെയ്യുന്നത് എന്തെന്നറിയോ? അവർ പ്രവർത്തിക്കുന്നത് രാജ്യത്തെ പോലെയല്ല, അവർ പ്രവർത്തിക്കുന്നത് വ്യക്തിയെ പോലെയാണ്. അവർ പ്രവർത്തിക്കുന്നത് സർക്കാരിനെ പോലെയല്ല, അവർ പ്രവർത്തിക്കുന്നത് കോർപ്പറേറ്റിനെ പോലെയാണ്. അവരെന്ത് ചെയ്യുമെന്ന് വെച്ചാൽ 5000 പേർ ജോലി ചെയ്യുന്ന ഒരു സ്ഥാപനത്തിൽ അവരതിൽ സാങ്കേതിക വിദ്യയും മറ്റുള്ള കാര്യങ്ങളുമൊക്കെ കൊണ്ടുവന്ന് അതിൻ്റെ മാൻ പവർ 500ആയി ചുരുക്കും. എന്നിട്ട് 500 പേർക്ക് അവസരം നൽകും. അവർ ചിലപ്പോൾ അവിടെ വേണ്ട ഉൽപ്പന്നങ്ങളിൽ ചിലത് ഇവിടെ നിർമ്മിക്കുന്നതിനേക്കാൾ ലാഭം ആഫ്രിക്കയിലോ വേറെ ഏതെങ്കിലും രാജ്യത്തോ നിർമ്മിക്കുന്നതാണെങ്കിൽ അവിടെ കൊണ്ടുപോയി അത് നിർമ്മിച്ച് അവർ ഇവിടേക്ക് ഇറക്കുമതി ചെയ്യും. ഇവിടുത്തെ തൊഴിലവസരങ്ങൾ കുറയും. റെയിൽവേയും സ്വകാര്യവൽക്കരണവും അടക്കമുള്ള മേഖലകളിൽ സംഭവിച്ചുകൊണ്ടിരിക്കുന്നതാണ്. ബാങ്ക് ജീവനക്കാരോട് ചോദിച്ചാൽ അറിയാം, നാഷണലൈസ്ഡ് ആയിട്ടുള്ള ബാങ്കുകളിൽ പോലും വേണ്ടത്ര റിക്രൂട്ട്മെൻറ്റുകൾ നടത്താതെ എടുക്കാൻ കഴിയുന്നവർക്ക് ചെയ്യാൻ കഴിയാത്തത്രയും ജോലികൾ കൊണ്ട് വല്ലാതെ വീർപ്പ് മുട്ടുകയാണ് ഈ രാജ്യവും സംസ്ഥാനവും അടക്കമുള്ള എല്ലാവരും. തൊഴിലവസരങ്ങൾ ലഭിക്കുന്നില്ല.
നമ്മൾ ഉത്തരേന്ത്യൻ സംസ്ഥാനങ്ങളിലേക്കൊക്കെ ചെന്നാൽ അവിടുത്തെ പ്രധാനപ്പെട്ട ഒരു വികാരവും തൊഴിലും ഒക്കെയാണ് ഈ കരസേന അടക്കമുള്ള മേഖലയിലെ തൊഴിലവസരങ്ങൾ. നമുക്കത് തോന്നുമ്പോൾ നമ്മുടെ നാട്ടിലൊക്കെ 1000 വീട്ടിൽ രണ്ടോ മൂന്നോ പേരെ പട്ടാളത്തിലുള്ളൂവെങ്കിൽ ബീഹാറിലോ പഞ്ചാബിലോ അതിർത്തി സംസ്ഥാനങ്ങളിലോ ഒക്കെ ചെന്നാൽ അവിടങ്ങളിൽ ഒട്ടുമിക്ക വീടുകളിലും ഇതുമായി ബന്ധപ്പെട്ട മനുഷ്യരും ചെറുപ്പക്കാർക്കും തൊഴിലവസരങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ സർക്കാർ അഗ്നിവീർ എന്ന് പറയുന്ന ഒരു പരിപാടി കൊണ്ടുവന്ന് ചെറുപ്പക്കാരെ താൽക്കാലികമായി 3 വർഷം 5 വർഷം എന്നൊക്കെ പറഞ്ഞ് ഒരു കരാർ പോലെ നിയമിക്കുന്നു. അത്രയും കാലം സഫീഷ്യൻ്റായിട്ടുള്ള മാൻ പവർ കാണും. അത് കഴിയുമ്പോൾ അവർ പുറത്തിറങ്ങുകയാണ്, വീണ്ടും അടുത്ത ആൾ കയറുന്നു. ഒത്തിരി പേർ കയറിയിറങ്ങിയല്ലോ എന്ന് നമ്മൾ പറയുമ്പോഴും നല്ലൊരു പ്രായത്തിൽ അവരുടെ നല്ലൊരു സമയം സ്ഥിരമാകുമെന്ന പ്രതീക്ഷയോടെ അവിടെ കറങ്ങി തിരിച്ചിറങ്ങി വരുന്നത് ആ നാടുകളിലൊക്കെയും വലിയ പ്രയാസങ്ങളും വലിയ പ്രശ്നങ്ങളുമായി മാറുന്നുണ്ട്. അങ്ങനെ തൊഴിലില്ലാതെ വരുമ്പോൾ അവിടെ സംഭവിക്കുന്നത് എന്താണെന്ന് ചോദിച്ചാൽ സാമ്പത്തിക തകർച്ചയുണ്ടാവും. ഈ സാമ്പത്തിക തകർച്ച തുടങ്ങുന്നത് കുടുംബങ്ങളിൽ നിന്നാണ്. അവിടെയാണ് നമ്മുടെ രാജ്യത്തിൻ്റെ ധനകാര്യസ്ഥിതിയും സാമ്പത്തിക സ്ഥിതിയും ഒക്കെ എടുത്ത് നോക്കുമ്പോൾ നമ്മൾ അവകാശപ്പെടുന്ന ലോകത്തിലെ മൂന്നാം സാമ്പത്തിക ശക്തിയെന്നും ട്രില്യൺ കണക്കിനുള്ള ബഡ്ജറ്റ് അവതരിപ്പിക്കുന്ന വലിയ ധനകാര്യ മൂലധനമുള്ള രാജ്യമെന്നുമൊക്കെ അവകാശപ്പെടുന്നത് കേവലം രാഷ്ട്രീയ പ്രസ്താവനകളാണെന്ന് മാത്രം നമുക്ക് മനസ്സിലാവുന്നത്. ഡോളറിനെതിരെ നമ്മുടെ റേറ്റ് 30-ലേക്ക് എത്തിക്കും എന്നൊക്കെ അവകാശപ്പെടുന്ന സ്റ്റേറ്റ്മെൻറ്റുകൾക്കപ്പുറത്ത് അതിപ്പോൾ 80-നപ്പുറവും ഒക്കെ പോയി നിൽക്കുകയാണ്. അതുപോലെയാണ് എക്സ്ചേഞ്ച് റേറ്റുകളെല്ലാം തന്നെ. മറ്റ് രാജ്യങ്ങളിലെ കറൻസികളെല്ലാം നമ്മുടെ മേൽ അപ്രിസിയേറ്റ് ചെയ്യപ്പെടുകയാണ്. ഇത്തരമൊരു കടുത്ത എക്കണോമിക് അൺറെസ്റ്റ് ഈ രാജ്യത്തെ പല ഭാഗങ്ങളിലും ജനങ്ങൾക്കിടയിലുണ്ട്. ഇതൊക്കെയും ഭരണകൂടങ്ങൾക്കെതിരെയുള്ള വലിയ വികാരമായി മാറും. നമ്മുടെ രാജ്യത്ത് മാത്രമല്ല, ഇപ്പോൾ സൗദി അറേബ്യ പോലെയുള്ള രാജ്യങ്ങളിലൊക്കെ നോക്കിയാൽ അവിടെ ജോലി ചെയ്യുന്നവർ പറയാറുണ്ട്, അവിടെയുള്ള അറബികൾക്കൊക്കെ കഫാലത്ത് കൊടുക്കണം, അവന്മാർക്ക് കൈമടക്ക് കൊടുത്ത് കൈക്കൂലി കൊടുത്ത് വേണം നമുക്ക് കട നടത്താൻ, ഒരു പണിയും ചെയ്യാതെ മേലനങ്ങാതെ മാസം 20,000 റിയാൽ അവന് കൊടുക്കണം എന്നൊക്കെ പറയാറുണ്ട്. അവരുടെ തദ്ദേശീയരായ മനുഷ്യർക്ക് ജീവിക്കാനുതകുന്ന സാമ്പത്തിക സ്ഥിതി ഇല്ലെങ്കിൽ അവരിലുണ്ടാക്കുന്ന അസ്വസ്ഥത ഒരു ഭരണകൂട വെല്ലുവിളിയായും ആ നാടിൻ്റെ തകർച്ചയിലേക്കുമൊക്കെ അത് വഴിതെളിക്കും. അത് പലയിടങ്ങളിലും മറികടക്കാനാണ് പല മാർഗങ്ങൾ തേടുന്നത്. നമ്മുടെ രാജ്യത്ത് അത് മറികടക്കാൻ വേണ്ടി തേടുന്ന മാർഗമാണ് ഈ ഹിന്ദു മുസ്ലിം പ്രസ്താവനയും അതോടൊപ്പം മുസ്ലിങ്ങളുടെ അടുത്ത് ഹിന്ദുക്കൾക്ക് കൊടുക്കുമെന്നും കോൺഗ്രസ് അധികാരത്തിൽ വന്നാൽ ശരീഅത്ത് നിയമം നടപ്പിലാക്കുമെന്നുമൊക്കെ പറയുന്ന പ്രസ്താവനകളിലൂടെ യഥാർത്ഥ കാതലായ പ്രശ്നങ്ങളെ തമസ്കരിക്കുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് നമ്മുടെ ചിന്തകൾ അത്തരം ദുർബലമായ വികാരങ്ങളിലല്ല, കാതലായ പ്രശ്നങ്ങളുടെ ഉത്തരങ്ങൾ കണ്ടെത്തുന്നതിലാണ് കേന്ദ്രീകരിക്കേണ്ടത്. അവിടെയാണ് ചോദ്യങ്ങൾ ചോദിക്കേണ്ടത്.